മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ മാമ്പറ്റ ദേവയാനി സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. മുസ്ലിം ലീഗിലെ സൂപ്പിൽ ബാബ ഹാജിയാണ് വൈസ് പ്രസിഡന്റ്. 4.5 വർഷത്തിനിടെ മൂന്നാമത്തെ പ്രസിഡന്റാണ് ദേവയാനി. എൽഡിഎഫ് അംഗങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ച് മുദ്രാവാക്യം വിളികളോടെ ഇറങ്ങിപ്പോയി. യുഡിഎഫിലെ ധാരണപ്രകാരമാണ് വീണ്ടും അധികാരമാറ്റമുണ്ടായത്. 23 അംഗ ഭരണസമിതിയിൽ ലീഗിന് 10-ഉം കോൺഗ്രസിന് 5-ഉം എൽഡിഎഫിന് 7-ഉം അംഗങ്ങളാണുള്ളത്. പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് ചേർന്ന ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച് എൽഡിഎഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതോടെ കോൺഗ്രസിലെ മാമ്പറ്റ ദേവയാനിയെ പഞ്ചായത്ത് പ്രസിഡന്റായി യുഡിഎഫ് അംഗങ്ങൾ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. തുടർന്ന് ദേവയാനി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. നിലവിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു ദേവയാനി.
യുഡിഎഫ് സിന്ദാബാദ്!
യുഡിഎഫ് സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
തിരുനാവായ പഞ്ചായത്തിൽ,
തിരുനാവായ പഞ്ചായത്തിൽ
പ്രസിഡന്റായി തിരഞ്ഞെടുത്ത,
പ്രസിഡന്റായി തിരഞ്ഞെടുത്ത
ദേവയാനി ചേച്ചിക്ക്,
ദേവയാനി ചേച്ചിക്ക്,
ദേവയാനി ചേച്ചിക്ക്,
ദേവയാനി ചേച്ചിക്ക്,
സൂപ്പിൽ ബാബ ഹാജിക്ക്,
സൂപ്പിൽ ബാബ ഹാജിക്ക്,
സൂപ്പിൽ ബാബ ഹാജിക്ക്,
സൂപ്പിൽ ബാബ ഹാജിക്ക്.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ!
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ!
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ!
യുഡിഎഫ് ധാരണ പ്രകാരം ആയപ്പള്ളി ഖദീജ രാജിവെച്ച ഒഴിവിലേക്കാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കുമെന്ന് മാമ്പറ്റ ദേവയാനി പറഞ്ഞു.
സ്ഥാനം രാജിവെച്ച് ഇപ്പോൾ ഞാൻ സ്ഥാനമേറ്റത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായി ജനങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഒത്തൊരുമിച്ച് ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഞാൻ എല്ലാ ജനങ്ങൾക്കും എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്തിൽ വരുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ കാര്യം നിറവേറ്റി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പഞ്ചായത്തിൽ എന്നെന്നും നിലനിർത്തുമെന്നും അതിനുവേണ്ട എല്ലാ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
23 അംഗ ഭരണസമിതിയിൽ ലീഗിന് 10-ഉം കോൺഗ്രസിന് 6-ഉം എൽഡിഎഫിന് 7-ഉമായിരുന്നു അംഗങ്ങൾ. കോൺഗ്രസിലെ ഉണ്ണി വൈരങ്കോട് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഇതോടെ കോൺഗ്രസിലെ അംഗങ്ങൾ അഞ്ചു പേരായി ചുരുങ്ങി. യുഡിഎഫ് ധാരണപ്രകാരമുള്ള മാറ്റമാണ് ഇതെന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിന്റെ ധാരണ പ്രകാരമാണ് ഇങ്ങനെ ഒരു പ്രസിഡന്റ്ഷിപ്പും വൈസ് പ്രസിഡന്റ്ഷിപ്പിലുള്ള ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. യുഡിഎഫിന്റെ ധാരണ പ്രകാരം യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതെ തന്നെയാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നത്. കൃത്യമായി എല്ലാ മെമ്പേഴ്സിന്റെയും പൂർണ്ണമായ സഹകരണം യുഡിഎഫിന് ഉണ്ടായിട്ടുണ്ട്. മറ്റു കുറെ അനാവശ്യ പ്രചരണങ്ങളൊക്കെ ഇവിടെ ഇടതുപക്ഷങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അസ്ഥാനത്താണ് എന്നാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പിലൂടെ ഇവിടെ ബോധ്യപ്പെടുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതുപോലെ തന്നെ യുഡിഎഫ് ശക്തമായ രീതിയിൽ, വളരെ ശക്തമായ നല്ല രീതിയിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതോടൊപ്പം ഉള്ള എല്ലാ പ്രവർത്തനങ്ങളിലും യുഡിഎഫ് ശക്തമായി ഉണ്ടാകും.
അധികാരമാറ്റം മാത്രമാണ്, പ്രവർത്തനങ്ങളൊന്നും നടക്കണില്ല എന്നുള്ള ആക്ഷേപം. എന്താ പറയുക?
അങ്ങനെ ഒരു
4 വർഷത്തിന് ശേഷം മൂന്നാമത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇത് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ, മറ്റുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല.
അതെല്ലാം പാർട്ടികളുടെയും UDFന്റെയും ധാരണ പ്രകാരമല്ലാത്ത മറ്റൊരു ആക്ഷേപകരമായിട്ടുള്ള ഒരു മാറ്റം ഇവിടെ നടന്നിട്ടില്ല, നടക്കാനില്ല. മുൻപേയുള്ള പാർട്ടികളുടെ UDFന്റെ ജില്ലാ നേതാക്കന്മാരടക്കമുള്ള ആളുകളുടെ തീരുമാനപ്രകാരമുള്ള മാറ്റങ്ങൾ മാത്രമേ ഇവിടെ നടന്നുള്ളൂ. അത് സ്വാഭാവികമായിട്ടും ഓരോ പാർട്ടികളുടെയും ഓരോ ഭരണ ബോർഡിന്റെ ഒക്കെ അതിനകത്തുണ്ടാകുന്ന
അല്ല, അത് വികസന പ്രവർത്തനത്തെ ബാധിച്ചു എന്നുള്ള പറയണത്.
അങ്ങനെയൊന്നുമില്ല. ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി എല്ലാ ഫണ്ടുകളും ഉപയോഗിച്ച് ഇതുവരെയുള്ള UDFന്റെ ഭാഗത്തു നിന്നുള്ള ഭരണസമിതി കൃത്യമായ വികസന പരിപാടി നടത്തുന്ന അതിന്റെ എല്ലാവിധ കാര്യങ്ങളും ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയുന്നതാണ്. പ്രത്യേകിച്ച് ഞങ്ങളത് തെരഞ്ഞെടുപ്പിൽ എല്ലാ പിന്നെ ജനങ്ങളെയും പൊതുജനങ്ങളെ അറിയിക്കുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി UDF മുന്നിലുണ്ടാവും.
UDF സംവിധാനം എന്ന് പറഞ്ഞാൽ കേരളം ഒട്ടുക്ക് ഒരു സംവിധാനം നിലനിൽക്കുക. അപ്പൊ ആ UDF എടുക്കുന്ന തീരുമാനത്തോടൊപ്പം പഞ്ചായത്തിലെ UDF മുന്നോട്ട് പോകും, ഐക്യത്തോടു കൂടി തന്നെ. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും.
ഈ മാറ്റം വൈകി തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അത് സാങ്കേതിക അല്ല, അത് അതിന്റെ രീതിയിൽ തന്നെ വന്നിട്ടുള്ളത്.
അത് പറഞ്ഞ സമയത്ത്
അത് സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും, ഭരണതലത്തിൽ വരുന്നു.
അല്ലാതെ വൈകിട്ടൊന്നുമില്ല, വൈകിപ്പിച്ചിട്ടില്ല.
വൈകിപ്പിച്ചിട്ടില്ല. പിന്നെ ഇടതുപക്ഷം പറഞ്ഞ് ഇവിടെ വികസന പ്രവർത്തനങ്ങളെ പറ്റി പറഞ്ഞു. ഈ തനത് ഫണ്ടിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് പഞ്ചായത്തിന്റെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയും അത് തിരിച്ചെടുക്കുകയൊക്കെ ചെയ്താൽ എങ്ങനെ പഞ്ചായത്തിന് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും? പിന്നെ ഇപ്പൊ പറഞ്ഞു, പിന്നെ ഇങ്ങനെ മാറ്റം കൊണ്ട് വികസനം മുരടിച്ചു എന്ന്. ഗവൺമെന്റ് സംവിധാനമുണ്ട് ഇവിടെ. ഇവര് മാറിയാൽ ഇവിടെ ഒരു സെക്രട്ടറി സംവിധാനമുണ്ട്. ഗവൺമെന്റ് ആ നിലക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോയിട്ടില്ലേ? അതേപോലെ ഇതൊക്കെ ഫണ്ടും പിന്നെ ഇതൊക്കെ മുന്നേ മുൻകൂട്ടി വെച്ചിട്ടുള്ളതാണ്. അതിന് പ്രവർത്തനത്തിലേക്ക് PS കിട്ടി നടത്തേണ്ട കാര്യങ്ങളേ ഉള്ളൂ. വികസന പ്രവർത്തനങ്ങൾക്കൊന്നും ഇവിടെ ഒരു തടസ്സം വന്നിട്ടില്ല ഭരണമാറ്റം കൊണ്ട്. ഇത് സ്വാഭാവികമായും ഇത് പിന്നെ ഒരു ഭരണ സംവിധാനം, രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകുമ്പോ അവിടെ പിന്നെ പ്രസിഡന്റിനെ മാറ്റും, വൈസ് പ്രസിഡന്റിനെ മാറ്റും, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ മാറ്റാനുള്ള സംവിധാനം പാർട്ടിക്കുണ്ട്. ആ പാർട്ടി ഇപ്പൊ ഇടതുപക്ഷം എത്ര ഇടത്ത് മാറ്റിയിരിക്കുന്നു. ആദ്യമായിട്ടുള്ള ഭൂലോകത്ത് ആദ്യമായിട്ട് സംഭവം അത് അല്ല. സംസ്ഥാനത്ത് ഒട്ടുക്കും നോക്കിയാൽ എത്രയോ സ്ഥലത്ത് അവര് പിന്നെ പ്രസിഡന്റ് മാറ്റ സംഭവം വന്നിട്ടുണ്ട്.
ഇത് എണ്ണം കൂടുതൽ
ഇല്ല, എണ്ണം കൂടുതൽ. ഇതിനു മുമ്പ് 5 പ്രാവശ്യം ഇവിടെ തെരഞ്ഞെടുപ്പ് വന്നിട്ടും UDF വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു വരിക ചെയ്തത്.
അതുണ്ട്, അതുണ്ട്. ഞങ്ങൾക്ക് നിലവിലെ ചരിത്രമുണ്ട്.
എന്നിട്ടും ഭൂരിപക്ഷം വൻ ഭൂരിപക്ഷത്തോടെ കൂടി വിജയിപ്പിക്കുക ചെയ്തത് ജനങ്ങൾ. അപ്പൊ അതൊന്നും ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ശക്തമായ ഒരു നിരയുണ്ട്. ജനങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് മുന്നോട്ട് പോകും.
സ്വാഭാവികമായിട്ടും എല്ലായിടത്തും ആവശ്യമായ സമയങ്ങളിൽ മാറ്റങ്ങൾ വരാറുണ്ട്. ആ ഒരു രീതിയിലുള്ള മാറ്റം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് ചെറിയൊരു മാറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പ്രസിഡന്റ് മാത്രമാണ് നേരത്തെ മാറിയത്.
ഇപ്പോ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരുമിച്ച് ഞങ്ങളെയൊക്കെ കാലത്ത് 2005 മുതൽ 2010 വരെയുള്ള കാലഘട്ടത്തിൽ 5 പ്രസിഡന്റുമാർ വന്നെങ്കിലും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയപ്പോ ലീഗ് തന്നെ മുന്നണി സംവിധാനത്തിൽ ഒറ്റക്ക് 13 സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഇവിടെ അധികാരത്തിൽ തിരിച്ചു വന്നത്. അപ്പൊ ഈ പ്രസിഡന്റ് മാറ്റം എന്ന് പറയുന്നത് വികസനത്തെ ബാധിക്കുന്നത് തുടർ പ്രക്രിയയാണ്. ഇപ്പൊ കഴിഞ്ഞ സാമ്പത്തിക വർഷമുള്ള വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകളുടെ DPC അംഗീകാരം വരെ കഴിഞ്ഞു. ചിലതൊക്കെ നടപ്പിലായി, ചിലതൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ടെൻഡർ പ്രോസസ്സും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി റിവിഷൻ മാത്രമാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്. അത് ഒരു തുടർ പ്രക്രിയ എന്നുള്ള നിലക്ക് അതിൽ നേതൃത്വം കൊടുക്കാനാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷെ ഇവിടെ വികസന പ്രവർത്തന രംഗത്ത് ചില പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് കേരളം ഭരിക്കുന്ന സർക്കാർ ജനാധിപത്യ രീതിയിലുള്ള അധികാര വികേന്ദ്രീകരണത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിൽ നൽകിയ ഫണ്ടുകൾ തിരിച്ചെടുക്കുകയും അതിന് സാങ്കേതികമായ പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്നിടത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ പ്രസിഡന്റ് മാറ്റത്തെ എതിർക്കുന്ന എന്റെ ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയേണ്ടത് കേരളം ഭരിക്കുന്ന സർക്കാരിനോടാണ്. അവര് അധികാര വികേന്ദ്രീകരണത്തിന്റെ പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ കടക്കൽ പോലും കത്തിവെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്തുകൾക്ക് അനുവദിച്ച ഫണ്ട് അവരുടെ തനത് ഫണ്ടുകൾ വരെ ചെലവഴിക്കുന്നതിന് പുതിയ പുതിയ നിർദ്ദേശങ്ങളുമായി അവരുടെ ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉപാധികളായി അതിനെ മാറ്റുന്ന രീതിയിലുള്ള ഭരണത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പുതിയ പുതിയ സംവിധാനങ്ങളുമായി വരികയാണ്. പഞ്ചായത്ത് രാജ് നിയമം രാജ്യത്ത് നടപ്പിലാക്കിയതിനു ശേഷം ജനകീയാസൂത്രണം എന്ന പേരിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയതൊക്കെ നേരത്തെ ഒക്കെ ഉണ്ടായിരുന്ന ഗവൺമെന്റുകൾ അതിന്റെ തുടർച്ച എന്നുള്ള നിലക്ക് അതിനാവശ്യമായ രീതിയിലുള്ള കയ്യും മെയ്യും മറന്ന സഹായമായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഈ ഇടതുപക്ഷ ഭരണത്തിൽ അതല്ല നമ്മൾ കാണുന്നത്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കാൻ വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടുകളെ പിടിച്ചു വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനരോഷം ഉയരുക. അതിനനുസൃതമായ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇവിടെ ഉണ്ടാകും. അത് ഞങ്ങൾ ഇടതുപക്ഷത്തെ സുഹൃത്തുക്കളെ അത് ഓർമ്മിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.